ആഹാ, നിന്റെ ചന്തി കാണാൻ എന്ത് രസമാടി, ഞാൻ ഒന്ന് വന്നോട്ടെ ഇന്ന് രാത്രി. ഇതാര് പറഞ്ഞെന്നറിയോ? ഈ അഞ്ചു ദിവസമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളുടെ ചീഫ് ഗസ്റ്റാണ് യദുമോൻ. നമ്മുടെ K S R T C driver Yadumon ഒരു സ്ത്രീയോട് പറഞ്ഞതിനെ രണ്ടായിരത്തി പതിനേഴില് അങ്ങേർക്കെതിരെ കേസെടുത്തതിനുള്ള എഫ് I ആറിൽ എഴുതിയിട്ടുള്ളതാണ്. ഒരു സ്ത്രീ, അത് മേയർ ആയതുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചത് കൊണ്ട് അതിനെ രാഷ്ട്രീയപരമായി എടുത്ത് ആ സ്ത്രീയായ ആ മേയറിനെ എന്തൊക്കെ പറഞ്ഞു നിങ്ങളെ മാധ്യമപ്രവർത്തകരും മറ്റു രാഷ്ട്രീയ പ്രവർത്തകരും സൈബർ പോരാളികളും ഒക്കെ ആ ഒരു സ്ത്രീയെ അവരെ അവർ ഇടതുപക്ഷത്തിൽ പ്രവർത്തിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ ഒരു വിഷയത്തെ നിങ്ങൾ രാഷ്ട്രീയപരമാക്കിയില്ലേ? ഞാനിതാ ഇവിടെ കൊടുക്കുന്നത് മറ്റൊരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അവർക്കുണ്ടായ അനുഭവമാണ് ഈ വിഷയത്തെ സംബന്ധിച്ച്. അവർ ആ വിഷയം കണ്ടപ്പോൾ ഈ ഈ ഡ്രൈവർ എന്ന് പറയുന്ന ആളിനെയും അദ്ദേഹത്തിന് എവിടെയോ കണ്ടു നല്ല പരിചയമുണ്ടെന്നുള്ള രീതിക്കാണ് അയാൾ പിന്നോട്ട് പോയത്. ഇയാൾ ഇതേപോലെ നല്ല ഒന്നാം തരം ഓസ്കാർ അവാർഡിനുള്ള അഭിനയം കാണിച്ച് ഇതിനു മുമ്പും ആളുകളെ പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള ഇനിയും പല സത്യങ്ങളും ഇയാളെ പല സത്യങ്ങളും പുറത്തു വരാനുണ്ട്. ആ സത്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. അതുവരെ നിങ്ങളെ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയം കളിക്കാൻ താല്പര്യപ്പെടുന്നവരെല്ലാം ഇവനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുക. അതിനോടൊപ്പം മേയറിന് പറ്റിയ പാകപ്പിഴകളും ലൈനിൽ വാഹനം നിർത്തിയത് നിയമപരമായി തെറ്റ് തന്നെയാണ്. അതിന് അദ്ദേഹത്തിനുള്ള ന- നിയമ നടപടികൾ അദ്ദേഹം ഏൽക്കേണ്ടി തന്നെ വരും. മെമ്മറി കാർഡ് കാണാനില്ല. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ഈ മെമ്മറി കാർഡ് എന്ന് പറയുന്ന സാധനം ഇതേ വൈകൃത സ്വഭാവമുള്ള ഒരു ഡ്രൈവർ അവൻ എന്തുകൊണ്ട് നേരത്തെ ഊരി മാറ്റിക്കൂടാ? അവൻ ഊരി മാറ്റിയില്ല നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആ മെമ്മറി കാർഡ് ബസ്സിനില്ല എന്ന് പറഞ്ഞ ഉടനെ ജനങ്ങളെല്ലാം വിധി എഴുതി മേയറും സംഘവും അടിച്ചു മാറ്റിയത്. അതായത് ആ ബസ്സിനകത്തിരുന്ന് ഇത്തരം പോക്രിത്തരം കാണിക്കുന്ന ഒരുത്തൻ അവൻ എങ്ങനെ ഒരു മെമ്മറി കാർഡ് അതിനകത്ത് വെച്ചിരിക്കും? സാമാന്യ ബോധം.